ഹലോ, കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഏട്ടന് ഷൂട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഇതാ ഇങ്ങനെ ഒരു കട ഞങ്ങളെ കണ്ണിപ്പെട്ടത് കേട്ടോ. നോക്കണ സമയത്ത് ഇതാ ആ ചില്ലും കൂടൊക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളവിടെ ഇറങ്ങി കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബട്ടർ ബണ്ണ് കഴിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണേ. ഇത്രയും ഐറ്റംസ് കണ്ടപ്പോൾ സത്യമായിട്ടും കണ്ണ് തള്ളിപ്പോയിട്ടോ. ഞാൻ ബട്ടർ ബണ്ണും ഏട്ടൻ പപ്സും ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ പപ്സ് കഴിക്കണ കണ്ടപ്പം എനിക്ക് ചെറുതായിട്ടൊന്ന് കൊതി വന്നു. അതാണ് കേട്ടോ എനിക്കൊരു പീസ് തന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. കുറേ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവായതുകൊണ്ട് അധികം ഒന്നും കഴിച്ചില്ല കേട്ടോ. ഓരോ പീസ് വീതേ കഴിച്ചുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ലുലു മാളിൻ്റെ തൊട്ടടുത്തുള്ള ഷാപ്പ് കട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലേക്കാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ബിരിയാണിയും മന്തിയും ഒന്നും കഴിക്കേണ്ടെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഷാപ്പിൽ പോയിട്ട് ഫുഡ് കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോഴാണ് കേട്ടോ ഏട്ടൻ ഈ ഒരു കടേനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ വിട്ടു. കടയുടെ പുറത്ത് ഇതുപോലെ ഐറ്റംസും അതിൻ്റെ പ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഊണാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോയ സമയത്ത് അധികം തിരക്കൊന്നുമില്ലായിരുന്നേ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഊണ് കിട്ടി. അങ്ങനെ ഊണ് സെറ്റായി. ഇനിയാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വരുന്നത്.
കൊഞ്ച് റോസ്റ്റ്, കൊഞ്ച് ഫ്രൈ, നത്തോലി, ചാള, മീൻമുട്ട, ചൂര, സിലാപ്പി, അയില, പിന്നെ കണവ റോസ്റ്റുണ്ടോ?
എന്താ സാധനം? കണവ റോസ്റ്റ്. കണവ റോസ്റ്റ് മതിയോ? ഒരു കണവ റോസ്റ്റ്.
കക്കാത്തോളുണ്ടോ?
ഓക്കെ. നെത്തോലി ഫ്രൈ ഉണ്ടോ?
നത്തോലി ഫ്രൈ ഉണ്ട്.
എനിക്കൊരു നെത്തോലി ഫ്രൈ, ഒരു കണവ.
എത്രയൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഏട്ടൻ ആദ്യം ഓർഡർ ചെയ്തത് നത്തോലി ഫ്രൈ ആണേ. ഇത്തവണ നമ്മൾ മൊത്തം മൂന്ന് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു വെറൈറ്റി ഉണ്ടേ. എന്തൊക്കെ പറഞ്ഞാലും ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം വന്നിട്ടുണ്ട്, കണവ റോസ്റ്റ്. കണവ റോസ്റ്റ് കഴിച്ചപ്പം എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടായില്ല. ഒരു ഓക്കെ ഓക്കെ ഐറ്റം മാത്രമാണ്. അങ്ങനെ ദേ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു വെറൈറ്റി ഐറ്റം വന്നേ. വേറെ ഒന്നുമല്ല, മീൻമുട്ടയാണ് കേട്ടോ. മത്തിമുട്ട മാത്രം കഴിച്ചിട്ടുള്ള ആ ഒരു അറിവിൻ്റെ പുറത്താണ് കേട്ടോ ഞാൻ ഈ മീൻമുട്ട ഓർഡർ ചെയ്തത്. അത് സംഭവം കിടുക്കാച്ചിയാണ് കേട്ടോ.
ഹലോ, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചത് നമ്മുടെ ലുലുവിൻ്റെ തൊട്ടടുത്തുള്ള ഷാപ്പിലെ കട എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ നിന്നാണ്, ഷാപ്പ് കട.
ഷാപ്പിലേടല്ല, ഷാപ്പ് കട.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഈ വിചാരിക്കുന്ന അത്ര വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കൊള്ളാം. ഇത് ജെന്യൂനായിട്ട് പറയുന്നുള്ളൂ.
ആ ഫ്രൈകളൊക്കെ കൊള്ളാം,
നമുക്ക് വേണമെങ്കിൽ ചുമ്മാ അവരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കൊള്ളാം കൊള്ളാം എന്ന് പറയും. പക്ഷെ അല്ല, ഇത് നെത്തോലി ഫ്രൈ എനിക്ക് ഇഷ്ടപ്പെട്ടു, മീൻ മുട്ട ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ നമ്മളൊരു കണവ റോസ്റ്റ് ഓർഡർ ചെയ്തു.
മുട്ടയും കുഴപ്പമില്ല, കണവ റോസ്റ്റ്
നമ്മൾ കണവ റോസ്റ്റ് ഓർഡർ ചെയ്തപ്പോൾ നമ്മൾ വേറെ പലയിടത്തു നിന്നും വേറെ പല ഷാപ്പിലെ ഫുഡ് ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ പോരാ.
ആ എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും ബെറ്റർ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെന്നുള്ളൊരു
കാരണം എനിക്ക് എനിക്ക് ആ ഇത് കാരണം എനിക്ക് അതിൽ ഫീൽ ചെയ്തെന്ന് വെച്ചാൽ അരപ്പ് നന്നായിട്ട് വെന്തിട്ടില്ല എന്നുള്ളൊരു ആ ഒരു ഒരു പച്ച മണം, ആ ആ ഒരു ഒരു മസാലിൻ്റെയൊക്കെ ഒരു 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 കുത്തലുണ്ട്.
വേണ്ടിട്ടില്ല, ഒരു ഒരു കയ്പ്പ് രുചി വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ, മസാലയുടെ ഒരു കുത്തൽ.
അപ്പം അത് നമ്മൾ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആയിട്ടെന്ന് പറയാൻ പോയില്ല. നമുക്ക് ഇതിൽ കൂടെ പറയാമല്ലോ.
നല്ല ഹൈപ്പ് കൊടുക്കാനുള്ള ഫുഡൊന്നുമില്ല, പക്ഷെ നമുക്ക് കഴിക്കാം, അത്രേ ഉള്ളൂ.
ആ പക്ഷെ എന്നാലും കഴിക്കാം കേട്ടോ. നമുക്ക് ഇപ്പം വിശന്ന് പറഞ്ഞവർക്ക് ഒരു ഒരു നാടൻ ഫുഡ് കഴിക്കണമെന്ന് തോന്നുന്നവർക്ക് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ആ വലിയ വലിയ അഫോർഡബിൾ പ്രൈസാണ്.
അധികം വലിയ റേറ്റും അഫോർഡബിൾ പ്രൈസാണ്, റേറ്റ് ഒന്നുമില്ല.
ഞങ്ങൾ ഇത്രയും കഴിച്ചിട്ടൊരു മീൻമുട്ടി നൂറ്റി ഇരുപത് രൂപ എന്തോ ആണെന്ന് എൻ്റെ ഓർമ്മയിൽ. പിന്നെ കണവ നൂറ്റി എൺപത്, ഇത് ഊണ് ഇരുന്നൂറ് രൂപ, അതായത് ഒരെണ്ണം നൂറ് രൂപ വെച്ച് രണ്ട് ഊണ് ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ്.
ആ, പിന്നെ നെത്തോലി ഫ്രൈ അറുപത് രൂപ. അപ്പോൾ എല്ലാം കൂടി ഒരു അഞ്ഞൂറ്ററുപത് രൂപയ്ക്കകത്തായിട്ടുള്ളൂ.
ആ, അത് വലിയ ഓക്കെയാണ്.
അഞ്ഞൂറ്റി അറുപതാ അഞ്ഞൂറ്റി അറുപത് അഫോർഡബിൾ പ്രൈസാണ്.
രണ്ടുപേര് കഴിച്ച് ഉം, മൂന്ന് ഫ്രൈ കഴിച്ചു.
നമുക്ക് രണ്ടുപേർക്ക് ഇത്രയും ഐറ്റംസ് ആ ആ, ഇത്രയും ഫ്രൈ ഇത്രയും ഐറ്റംസ് ഒക്കെ വരുമ്പോൾ നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്.
പ്രൈസാണ്.
പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ കൂടെ ആ, അവിടെ നല്ല മീൻകറി കിട്ടും ഫ്രീ ആയിട്ട്.
ആ, മീൻകറി ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മീൻകറി നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മീൻകറി.
നല്ല മീൻകറിയായിരുന്നു.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്ന മീൻകറിയാണ്. പക്ഷെ അത് നല്ല ടേസ്റ്റാണ്.
ആ, അതവർ നമുക്കൊരു കുഞ്ഞു പാത്രത്തിൽ നമ്മുടെ സൈഡിൽ കൊണ്ടുവയ്ക്കും.
ആ ആ ആ നല്ല മീൻകറിയാണ്.
അത് സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊന്നും ഓർഡർ ചെയ്യണ്ട. ആ മീൻകറി നോർമൽ ഒരു ഊണ് ഓർഡർ ചെയ്യുന്നവർക്ക് മീൻകറി അവർ കൊടുക്കുന്നുണ്ട്.
മീൻകറി ഫ്രീ ആണ്.
ആ മീൻകറി ചെറിയ ഒരു ഏതെങ്കിലും ഒരു ചൂരയിലോ ഏതെങ്കിലും ഇതിൻ്റെ ഒരു കഷ്ണം കൂടെ കാണുന്നുണ്ട്, ചെറിയൊരു കഷ്ണം കൂടെ കാണും. അപ്പം നോർമലി നമുക്ക് അങ്ങനെയും കഴിക്കാം. പക്ഷേ ഇത് പിന്നെ നമ്മളൊരു വ്ളോഗായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് പേർക്കത് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഇത്രയും ഐറ്റംസ് ഓർഡർ ചെയ്യുന്നേ ഉള്ളൂ.
ചെയ്യുന്നു. അപ്പോൾ ഈ കട വരുന്നത് നമ്മുടെ ലുലുവിൻ്റെ തൊട്ടടുത്ത് കരിക്കകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
തൊട്ടിപ്പുറത്താണ് കരിക്കകത്താണ്. അതാ ഇവിടെ നമുക്കൊരു ലുലു ഇത് തമ്മിലൊരു ആ, ഇരുന്നൂറ് മീറ്റർ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ.
ഇരുന്നൂറ് മീറ്ററിനകത്ത് ഇരുന്നൂറ് മീറ്ററിനകത്ത് നമ്മൾ ആ ലുലു എത്തി.
ദേ നമ്മുടെ ലുലു എത്തി എത്തി ഉം, ലുലു എത്തി.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്ത സമയത്താണ് വീഡിയോ ചെയ്തത്.
അപ്പോൾ
സോ എൻ്റെ എല്ലാവരും ആ, ഇതുവഴി പോകുന്നവരുണ്ടെങ്കിൽ ആ, നാടൻ ഫുഡ് കഴിക്കണം എന്നുള്ളവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്.
ഒന്ന്
സോ.
ബൈ.